wayanad ദുരന്തത്തിൽ അച്ഛനെയും അമ്മയെയും സഹോദരിയെയും നഷ്ടമായതിനു പിന്നാലെ പ്രതിശ്രുത വരനെയും ഒരപകടത്തിൽ ശ്രുതിക്ക് നഷ്ടമായതോടെ കേരളം ഒന്നാകെ പ്രാർത്ഥിച്ചതും shruthi ഈ നഷ്ടങ്ങളെ അതിജീവിക്കാൻ കരുത്ത് നേടണമേ എന്നാണ്. ജെൻസനെ നഷ്ടമായ അപകടത്തിൽ വാഹനത്തിനൊപ്പം ശ്രുതിയുമുണ്ടായിരുന്നു. അപകടത്തിൽ ശ്രുതിയുടെ കാലിന് പരിക്കേൽക്കുകയും ചെയ്തു. ആശുപത്രി കിടക്കയിൽ നിന്നാണ് ജെൻസനെ shruthi യാത്രയാക്കിയത്. അമ്മയെ ഹിന്ദു ആചാരപ്രകാരം സംസ്കരിക്കുമ്പോൾ shruthi സാക്ഷിയായത് ആംബുലൻസിൽ നിന്ന്. ആശുപത്രി വിട്ട് ഇപ്പോൾ വാടക വീട്ടിലാണ് ശ്രുതിയുടെ വിശ്രമം. 3 ആഴ്ച കൂടി വിശ്രമം വേണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ നടന്നു തുടങ്ങാം. തിങ്കളാഴ്ച ആശുപത്രിയിൽ എത്തണമെന്നും ഡോക്ടർമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പമുള്ളത് ബന്ധുക്കളാണ്. ഇനി മുന്നോട്ട് എന്ത് എന്ന ചോദ്യത്തിന് ശ്രുതിക്കുത്തരമുണ്ട്. കാല് ശരിയായാൽ ജെൻസന്റെ ആഗ്രഹം നിറവേറ്റണമെന്നാണ് ശ്രുതിക്ക്. മുന്നോട്ട് ജീവിക്കാൻ ഒരു ജോലി വേണം. കോഴിക്കോട്ടെ ജോലിക്കിനി പോകുന്നില്ല, വയനാട്ടിൽ തന്നെ തുടരണം. jenson നടത്തിയിരുന്ന വാട്ടർ ടാങ്ക് ശുചീകരണ സ്ഥാപനം ജെറ്റ് സർവീസ് അടഞ്ഞുകിടക്കുകയാണിപ്പോൾ. ഒന്ന് നടക്കാനായാൽ അത് തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്നും ഇച്ചായൻ പറയുന്നത് പോലെ സ്വന്തം കാലിൽ നിന്ന് ജീവിക്കണമെന്നാണ് ആഗ്രഹമെന്നും shruthi പറയുന്നു. അപകടത്തിലേറ്റ പരിക്കിൽ ഇപ്പോഴും വേദനയുണ്ട്. രാത്രി സമയങ്ങളിൽ വേദന കൂടും. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി വീട്ടിലെത്തിയാണ് ഫോണുകൾ നോക്കിയത്. എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും കാണുന്നുണ്ട്. കൂടെ നിന്ന് എല്ലാവർക്കും നന്ദി മാത്രമേ പറയാനുള്ളൂ. ചില യൂട്യൂബ് ചാനലുകളുടെ പ്രചാരണം വേദനിപ്പിച്ചു. ജെൻസന്റെ കുടുംബം എപ്പോഴും തന്നോടൊപ്പമുണ്ട്. അവർ തനിക്കൊപ്പം നിന്നില്ലെന്ന് ചില യൂട്യൂബ് ചാനലുകൾ വലിയ വാർത്ത നൽകി. അത് വിഷമമുണ്ടാക്കി. അവരെപ്പോഴും കൂടെയുണ്ട്. എല്ലാ വേദനയിലും ഒരു വിഷമവും തന്നെ അറിയിക്കാതെ സന്തോഷത്തോടെയാണ് അവർ കൂടെ നിൽക്കുന്നതും. എനിക്ക് വേണ്ടി ജെൻസന്റെ കുടുംബം ഒന്നും ചെയ്തില്ലെന്നും ടി സിദ്ദീഖാണ് എല്ലാം ചെയ്തതെന്നുമാണ് പ്രചാരണം നടത്തിയത്. അങ്ങനെയല്ല, വീട്ടുകാർ എപ്പോഴും കൂടെയുണ്ടായിരുന്നുവെന്നും shruthi വ്യക്തമാക്കി.